അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസരത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ വചനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീന ഖാലൂ ലിഇഖ്വാനിഹിം വഖഅദൂ ലൗ അതാഊനാ മാ ഖുതിലൂ ഖുൽ ഫദ്റഊ അൻ അൻഫുസികും അൽ മൗത ഇൻ കുന്തും സാദിഖീൻ. അല്ലദീന ഒരു വിഭാഗം ആളുകൾ, ഖാലൂ അവർ പറഞ്ഞു, ലി ഇഖ്വാനിഹിം അവരുടെ സഹോദരങ്ങളെക്കുറിച്ച്. ഒരു വിഭാഗം ആളുകൾ അവരുടെ സഹോദരങ്ങളെക്കുറിച്ച് പറഞ്ഞു, വഖഅദു ഇരുന്നു കൊണ്ട്, ഇരുന്നും കൊണ്ട് അവർ ഈ യുദ്ധത്തിലൊന്നും പങ്കെടുക്കാതെ അവർ തന്ത്രപരമായി മാറി അവരുടെ ഭവനങ്ങളിൽ അവരുടെ പ്രദേശങ്ങളിൽ നിലകൊണ്ട് ഇട്ട് അവർ അവരുടെ സഹോദരങ്ങളെ, ഈ യുദ്ധത്തിൽ പങ്കെടുത്ത അവരുടെ സഹോദരങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു, ലൗ അതാഊനാ, അവർ ഞങ്ങളെ അനുസരിച്ചിരുന്നെങ്കിൽ, ഈ കപടന്മാരായ യുദ്ധത്തിൽ പങ്കെടുക്കാതെ യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ അവരവരുടെ ഭവനങ്ങളിൽ സന്തോഷത്തോടെ സുഖത്തോടെ ഇരുന്ന ഈ ആളുകൾ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ലൗ അതാഊന, അവർ ഞങ്ങളെ അനുസരിച്ചിരുന്നെങ്കിൽ മാ കുത്തിലു, അവർ വധിക്കപ്പെടുമായിരുന്നില്ല. അപ്പോൾ യുദ്ധത്തിൽ മരണപ്പെട്ട അനേകം ആളുകൾ അവർ അവരെപ്പറ്റി യുദ്ധത്തിൽ പങ്കെടുക്കാതെ പിന്മാറി നിന്ന, അവരുടെ വീടുകളിൽ തന്ത്രപരമായി ഒഴിഞ്ഞു മാറി നിന്ന കപടവിശ്വാസികളായ ആളുകൾ പറയുകയാണ്, അവർ പറഞ്ഞത് കേട്ട് അവരുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കാതെ അവരവിടെ ഇരുന്നെങ്കിൽ മാ കുത്തിലു, അവർ വധിക്കപ്പെടുമായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ യുദ്ധത്തിൽ പങ്കെടുത്തവർ മരിക്കുകയും പങ്കെടുക്കാതെ കാപട്യം നടിച്ച് വീട്ടിലിരുന്നവർ രക്ഷപ്പെടുകയും ചെയ്തു എന്ന സന്തോഷ വാർത്തയുമായി അവിടെ അവരിയ്ക്കുന്നു. അപ്പോൾ അള്ളാഹു തആല പറയുന്നു, കുൽ, അവരോട് പറയുക, ഫദ്റഉ, നിങ്ങൾ തടുക്കുക, നിങ്ങൾ തടഞ്ഞു നിർത്തുക, അൻ അൻഫുസിക്കും, നിങ്ങളുടെ ദേഹങ്ങളെ. നിങ്ങളിപ്പോൾ യുദ്ധത്തിലൊന്നും പങ്കെടുക്കാതെ നിങ്ങളിങ്ങനെ ഈ വീരവാദമൊക്കെ മുഴക്കി വീട്ടിൽ സുഖലോലുപരായി ഒരു കഷ്ടനഷ്ടവുമില്ലാതെ ഇരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഫദ്റഉ അൻ അൻഫുസിക്കും, നിങ്ങളുടെ ദേഹങ്ങളെ നിങ്ങളൊന്ന് തടഞ്ഞു നിർത്ത്, അൽ മൗത്ത, മരണം സംഭവിക്കാതെ, നിങ്ങൾക്ക് മരണം ലഭിക്കാതെ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക, തടഞ്ഞു നിർത്തുക. ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ. അപ്പം നിങ്ങൾ പറയുന്ന അത് സത്യമായ കാര്യമാണെങ്കിൽ നിങ്ങൾ യുദ്ധത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സ്വൈരമായി ഇരിക്കുന്നു. അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളുടെ ദേഹങ്ങളിൽ ഈ മരണം വന്ന് സംഭവിക്കാതെ നിങ്ങളൊന്ന് തടഞ്ഞു നിർത്തുക. ഇതാണ് അല്ലാഹു തആല പറയുന്നത്. ഇതിൻ്റെ വിശദീകരണമായ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നത്, ഹിപ്പോക്രൈറ്റ്സ് സേ, കപടവിശ്വാസികൾ പറയുന്നു, വിത്ത് their tongue, അവരുടെ ആ നാക്ക് ഉപയോഗിച്ച് കുറേ കാര്യങ്ങൾ അവർ പറയും. What they are not really sure of, അത് സംബന്ധമായിട്ട് ഈ പറയുന്ന വാർത്ത സംബന്ധമായിട്ട് അവർക്ക് യാതൊരു ഉറപ്പുമുള്ള കാര്യമല്ല. ചുമ്മാ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് വാചകം അടിക്കുമെന്നല്ലാതെ അതിൽ യാതൊരു കഴമ്പുമില്ല. This is basically what this verse one wants. ഈ വചനം അടിസ്ഥാനപരമായിട്ട് ആവശ്യപ്പെടുന്നത് ടു മേക്ക് അസ് അണ്ടർസ്റ്റാൻഡ്, നമ്മളെ മനസ്സിലാക്കാൻ ഈ വസ്തുതയാണ്. അടിസ്ഥാനമില്ലാതെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ ഉണ്ട്. When they heard of the death of some of the Muslims, കുറേ മുസ്ലിങ്ങളുടെ മരണവാർത്ത അവർ കേട്ടപ്പോൾ, ഇൻ the battle field, അതായത് ബാറ്റിൽ ഓഫ് ഉഹുദ്, ഉഹുദ് യുദ്ധവേളയിൽ രണാങ്കണത്തിൽ കുറേ മുസ്ലിങ്ങൾ മരണപ്പെട്ടു എന്ന വാർത്ത അവർ കേട്ടപ്പോൾ, they did not lose time to voice out. അവർ പറയാൻ മടിച്ചില്ല. അവർ ഉടൻ തന്നെ കത്തിവയ്ക്കാൻ തുടങ്ങി. Out that death would not have touched these martyrs. ഈ രക്തസാക്ഷികൾക്ക് മരണം സംഭവിക്കില്ലായിരുന്നു, had they obeyed the advice of the hypocrites not to go to war. യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് അവർ കേട്ടിരുന്നുവെങ്കിൽ അവർക്ക് ഈ മരണം സംഭവിക്കുകയില്ലായിരുന്നു എന്ന് അവർ വീട്ടിലിരുന്ന് പറഞ്ഞു. അപ്പം യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായി. വീട്ടിലിരുന്നവർക്കൊരു പ്രശ്നവുമില്ല. ഇപ്പം ദീനീപരമായ എന്തെങ്കിലും ഒരു കാളിംഗ് ഉണ്ടായി, അതിനു വേണ്ടി നമ്മൾ വരുമ്പോൾ നമ്മുടെ സമയം നഷ്ടമാവുന്നു, നമ്മുടെ പണം നഷ്ടമാകുന്നു, അങ്ങനെ നമ്മുടെ മറ്റ് ഇഹലോക കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടമാകുന്നു. എന്നാൽ അതിൽ പങ്കെടുക്കുന്ന ആളുകളെ പറ്റി ഇതിൽ പങ്കെടുക്കാത്ത ആളുകൾ ഞങ്ങൾക്കൊന്നും നഷ്ടം സംഭവിച്ചില്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സമ്പത്തും എല്ലാം നിങ്ങൾക്ക് നഷ്ടമാണ്, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല എന്ന നിലയിൽ സമീപനം അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. ഇതെന്തിനു വേണ്ടിയാണ് ഈ സംഭവങ്ങളൊക്കെ എടുത്തു പറയുന്നത്? ദീനീപരമായ കാര്യത്തിന് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നന്മയായ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുമ്പോൾ ആ ക്ഷണത്തിന് നിങ്ങൾ ഉത്തരം ചെയ്യേണ്ടതാണ് എന്ന കാര്യമാണ് അത് നൽകുന്നത്. They were foremost to discourage the Muslims, obeyed the advice of the hypocrites not to go to war. They were foremost to discourage the Muslims. അവർ മുസ്ലിങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതിന് മുൻപന്തിയിലുണ്ടായിരുന്നു. To go and fight for the cause of Allah. നിങ്ങൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ പോയി അവിടെ ചെന്ന് യുദ്ധം ചെയ്ത് നിങ്ങളത് നിങ്ങൾ ചത്തുപോകും, അതുകൊണ്ട് ഒരു കാരണവശാലും പോകരുത് എന്ന് പറഞ്ഞ് അവരെ ഡിസ്കറേജ് ചെയ്യാൻ ഈ ഹിപ്പോക്രൈറ്റ്സ്, ഈ കപട വിശ്വാസികൾ മുമ്പിലുണ്ടായിരുന്നു. While they themselves stayed behind in their homes. അവർ അവരുടെ വീടുകളിൽ മറഞ്ഞിരുന്നു, അവരുടെ വീടുകളിൽ തന്നെ ഇരുന്നു. Pretending that their dwelling places, അവർ അതിനൊരു ന്യായീകരണം പറഞ്ഞു. Pretending that their dwelling places, അവർ താമസിക്കുന്ന ആ സ്ഥലങ്ങൾ, were not secure from the attacks of enemies.
ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും ഞങ്ങളുടെ വീടുകൾ സുരക്ഷിതമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ തന്നെ ഇരുന്ന് ഞങ്ങളുടെ വീടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുകയാണ് എന്ന് ഒരു ന്യായീകരണം കൂടി അവർക്ക്. നോ, വെരിലി, തീർച്ചയായിട്ടും അങ്ങനെ ഒന്നുമല്ല കാര്യം. These hypocrites are the true enemies of the Muslims. ഈ കപടന്മാരാണ് മുസ്ലിങ്ങളുടെ യഥാർത്ഥമായ ശത്രുക്കൾ. They thought that they could overturn the arc of Islam. അവർ കരുതുന്നത് ഇസ്ലാമിൻ്റെ ഉത്തമത്വം, ഇസ്ലാമിൻ്റെ പ്രാധാന്യത്തെ അട്ടിമറിക്കുവാൻ കഴിയും, അവരുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഇതിനെ തകർക്കാൻ കഴിയും എന്ന് അവർ കരുതുകയാണ്. ത്രൂ their tongue, അവരുടെ നാക്കിലൂടെ ഇസ്ലാമിനെ തകർത്തെറിയാമെന്നാണ് അവർ വിചാരിക്കുന്നത്. വൈൽ അള്ളാഹ് റെബ്യൂക്ക് ദം, എന്നാൽ അള്ളാഹു താല അവരെ റെബ്യൂക്ക് ദം സിവിയർലി, കർശനമായ നിലയിൽ, വളരെ ശക്തമായ നിലയിൽ അവരെ ശകാരിക്കുകയാണ് അള്ളാഹു. ആൻഡ് ചലഞ്ച് ദം, എന്നിട്ട് അള്ളാഹു അവരെ വെല്ലുവിളിക്കുകയാണ് to protect themselves from death. അവർ സ്വയം അവരുടെ മരണത്തിൽ നിന്ന് ഒന്ന് സംരക്ഷിക്കുവാൻ അവരെ വെല്ലുവിളിക്കുന്നു അള്ളാഹു. If Allah so decreed, അള്ളാഹു താല ആ കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ, വിധിച്ചു കഴിഞ്ഞാൽ, that they should die, ഇന്ന സമയത്ത് നിങ്ങൾ മരിക്കും, മരിക്കേണ്ടതാണ് എന്ന് അള്ളാഹു താല അവൻ്റെ വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ദേഹത്തെ തന്നെ മരണത്തിൽ നിന്നും സം മരണം സംഭവിക്കാതെ കണ്ട് നിങ്ങൾ കാത്ത് രക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ സംരക്ഷിക്കൂ എന്ന് അള്ളാഹു പറയുന്നു. നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ കാലഘട്ടത്തിലും നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, അള്ളാഹുവിൻ്റെ ദൂതൻ്റെ ഭാഗത്ത് നിന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്നതിനായി ചില കാളിംഗ് ഉണ്ടാവും, ചില അനുവാദങ്ങളും ചില ആശീർവാദങ്ങളും ചില ദുആകളും ഉണ്ടാവും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങളതിൽ പങ്കെടുക്കൂ എന്ന് പറയുമ്പോൾ നമ്മൾ അഹമഹമികയ അതിൽ പങ്കെടുക്കുകയും അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഭാഗികമായിട്ടല്ല, പരിപൂർണമായ ഉത്തരവാദിത്വത്തോടെ ആ കാര്യം നിറവേറ്റുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് മാർട്ടിയേഴ്സ് എന്ന് പറയുന്ന, രക്തസാക്ഷികളെന്ന് പറയുന്ന ആളുകളുടെ പദവിയിലാണ് അവരെ അള്ളാഹു താല മാറ്റുന്നത്. കാരണം അവർ പരിപൂർണമായി കീഴടങ്ങിയവരാണ്. അത് അവർ മരണപ്പെട്ടാലും അവർ ജീവിച്ചിരുന്നാലും അവർ ഏറ്റവും അത്യുത്തമരായ ആളുകളായി മാറും. അങ്ങനെ അത്യുത്തമരായ ആളുകൾ ഈ മാറ്റ രക്തസാക്ഷികളുടെ പദവിയിലേക്ക് ഉയരത്തക്ക നിലവാരമുള്ള ആളുകളുണ്ടോ എന്ന് ഈ കാലഘട്ടത്തിലും പരീക്ഷിക്കുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അന്ന് അപ്രകാരം പരീക്ഷിച്ച് അവരെ സത്യവിശ്വാസികളെയും അവിശ്വാസികളെയും കപടവിശ്വാസികളെയും തിരിച്ചതുപോലെ ഇക്കാലത്തും ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു താല അവൻ്റെ നിയന്താവായ അള്ളാഹു തീർച്ചയായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലെ കഥാപാത്രങ്ങൾ തന്നെയാണ് നാം ഓരോരുത്തരും. നാം ഓരോരുത്തരും എവിടെ നിൽക്കുന്നു എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തി നോക്കി തെറ്റുകൾ തിരുത്തി നമ്മുടെ നാവുകളെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് പരിപൂർണമായി കീഴടങ്ങുവാൻ, അള്ളാഹുവിൻ്റെ ദൂതൻ പറയുന്ന ഉപദേശങ്ങൾക്ക് സമ്പൂർണ്ണമായി കീഴടങ്ങുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ പാഠങ്ങൾ ലോക ജനതയ്ക്ക് ഓർമ്മപ്പെടുത്തലും താക്കീതുമാണ്. അത് അപ്രകാരമുള്ള കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുവാനുള്ള സൗഭാഗ്യവും നമുക്ക് അള്ളാഹു നൽകട്ടെ. കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഈ പ്രഭാതത്തിലും ഈ ദിനത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്താൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമ്മൾ സംസാരിക്കുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.